സാന്ത്വനം വൃദ്ധസദനത്തിൽ ഒരു അമ്മയെ പരിചയപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ കവിത അമ്മ. രചന PV Sreeja Mattannur. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. അമ്മേ, നീ എന്ന ശ്രീകോവിലിൽ തൊഴുതു കുമ്പിട്ടു കൂപ്പിടുന്നു ഞാൻ, നിറമനസ്സിലേറ്റിടുന്നു നിന്റെ ത്യാഗത്തിൻ വരപ്രസാദം. അമ്മേ, നീ എന്ന ശ്രീകോവിലിൽ തൊഴുതു കുമ്പിട്ടു കൂപ്പിടുന്നു ഞാൻ, നിറമനസ്സിലേറ്റിടുന്നു നിന്റെ ത്യാഗത്തിൻ വരപ്രസാദം. അമ്മിഞ്ഞപ്പാലോടൊപ്പം നുകർന്ന വാത്സല്യത്തേൻ അമ്മ എന്ന പുണ്യത്തിലെത്തി നിൽക്കേ ഞാനറിയുന്നു മാറിലമ്മിഞ്ഞ നുകരുന്ന കുഞ്ഞ് അമ്മയ്ക്കഴകാർന്ന സുന്ദര സങ്കൽപ്പം. അമ്മിഞ്ഞപ്പാലോടൊപ്പം നുകർന്ന വാത്സല്യത്തേൻ അമ്മ എന്ന പുണ്യത്തിലെത്തി നിൽക്കേ ഞാനറിയുന്നു മാറിലമ്മിഞ്ഞ നുകരുന്ന കുഞ്ഞ് അമ്മയ്ക്കഴകാർന്ന സുന്ദര സങ്കൽപ്പം. പിഞ്ചിളം ചുണ്ടിൽ നിന്നാദ്യത്തെ മൊഴിമുത്ത് പാരിലെ നേരിൻ്റെ പേര് അമ്മ. അമ്മ എന്ന വാക്കിൽ നിന്നും മിന്നിത്തെളിയുന്നു മക്കൾ. രുചിയോടെ ഒരു പിടി അന്നം, തണുപ്പകറ്റാനൊരു കരിമ്പടം, തളർച്ചയ്ക്കു താങ്ങായൊരു സ്നേഹസ്പർശം. കൊതിച്ചു കിട്ടാതെ അമ്മ അഗതി മന്ദിരത്തിൽ അഭയം തേടി ഇത്തിരി സ്നേഹത്തിൻ സ്വാന്തനമോടെ അമ്മ തൻ കണ്ണിലേക്കൊന്നു നോക്കി ശുഷ്കിച്ച കൈത്തലം കയ്യിലെടുത്തു ഞാൻ മെല്ലവേയൊന്നു തലോടി നോക്കി. കണ്ണീരോ സ്വപ്നമോ പോയി മറഞ്ഞു. ഇന്നിന്റെ സൂര്യനുദിച്ചുയർന്നു, മങ്ങിക്കിടക്കും മിഴികളിൽ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. എത്രയെടുത്താലും വറ്റാത്തൊരുറവയായി അമ്മ തൻ സ്നേഹം വഴിഞ്ഞൊഴുകി. എത്രയെടുത്താലും വറ്റാത്തൊരുറവയായി അമ്മ തൻ സ്നേഹം വഴിഞ്ഞൊഴുകി.